പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചനമാണ് സഭ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. കർത്താവിൻ്റെ വിശ്വസ്ത കാവൽക്കാർ. ആരാണ് ഭൂമിയിൽ കർത്താവിൻ്റെ വിശ്വസ്ത കാവൽക്കാരായി ജീവിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിചിന്തനമാണ് ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ധനികർക്ക് വേനൽക്കാലത്തും ശൈത്യകാലത്തും മാറി മാറി താമസിക്കുന്നതിന് വേണ്ടി പല ഭവനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ ഭവനവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി മതിയായ ഭൃത്യന്മാരുമുണ്ടായിരുന്നു. എല്ലാ യജമാനന്മാരുടെയും ആഗ്രഹം അവരുടെ ഭവനങ്ങൾ വൃത്തിയായി, വിശ്വസ്തയോടുകൂടി, കാര്യക്ഷമതയോടുകൂടി തൻ്റെ ഭൃത്യന്മാർ കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു ഭവനത്തിൽ നിന്നും മറ്റൊരു ഭവനത്തിലേക്ക് പോവുകയോ അവരുടെ കച്ചവട സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടി മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ അവരുടെ ഭവനവും ഭവനവുമായി ബന്ധപ്പെട്ട വസ്തുവകകളെല്ലാം ഇങ്ങനെയുള്ള ഭൃത്യന്മാരെ ഏൽപ്പിക്കുമായിരുന്നു. വിശ്വസ്തരായ ഭൃത്യന്മാർ യജമാനൻ തിരിച്ചു വരുന്നതുവരെ ആ ഭവനത്തെ സ്വന്തം ഭവനത്തെ പോലെ കാത്തുസൂക്ഷിക്കുകയും അടിച്ച് വെടിപ്പാക്കി വൃത്തിയുള്ളതായി കാത്തുസൂക്ഷിച്ച് യജമാനൻ എപ്പോൾ മടങ്ങി വന്നാലും സ്വീകരിക്കുന്നതിന് തയ്യാറായിട്ടിരുന്ന് ഭക്ഷണമൊരുക്കി കാത്തിരിക്കുന്ന പതിവായിരുന്നു. അങ്ങനെയുള്ള ഭൃത്യന്മാരെ വിശ്വസ്ത ഭൃത്യന്മാരായി തിരിച്ചറിയുന്ന യജമാനൻ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കുകയും അങ്ങനെ ആ ഭൃത്യൻ്റെ ചുമതലകൾ വർദ്ധിച്ച് അവൻ ആ യജമാനനോട് ചേർന്ന് നിൽക്കുന്നവനായിട്ട് മാറുകയും ചെയ്യും. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉള്ള ഒരു ഉത്തരം ഇന്നത്തെ ഈ വേദഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ഒരു ഭൃത്യൻ എങ്ങനെയുള്ളവനായിരിക്കണം? അവൻ വിശ്വസ്തനായിരിക്കണം, അവൻ വിവേകമുള്ളവനായിരിക്കണം, യജമാനൻ നൽകുന്ന കടമകൾ കാത്തു സൂക്ഷിക്കുന്നവനായിരിക്കണം. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. ദൈവത്തോട് വിശ്വസ്തതയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുക, അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഈ ഭൂമിയും വിശ്വസ്തതയോടുകൂടി കാത്തുസൂക്ഷിച്ച് യജമാനെ തന്നെ മടക്കി ഏൽപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക എന്നുള്ളതല്ല, യജമാനൻ്റെ മനസ്സറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. യജമാനൻ്റെ അഭാവത്തിലും യജമാനൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിശ്വസ്തയോടുകൂടി തന്നെ ജീവിക്കുക. അപ്രകാരം അവൻ ചെയ്ത് യജമാനനെ സന്തോഷിപ്പിക്കുമ്പോൾ അവന് കൂടുതൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരും യജമാനൻ ഈ ഭൂമിയിൽ ഏൽപ്പിക്കുന്ന ഓരോ കാര്യവും നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും സ്വീകരിക്കുന്ന ഓരോ കൂദാശകൾക്കൊപ്പം തന്നെ വിശ്വസ്തയോടുകൂടി ദൈവത്തോട് തിരിച്ച് ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് പ്രകടിപ്പിക്കേണ്ടവരാണ്. അതിനനുസരിച്ച് ഈ ഭൂമിയിൽ സമൃദ്ധിയോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജീവിക്കുന്നതിന് ദൈവം നമുക്ക് കൃപ നൽകുകയും ചെയ്യും. യജമാനൻ തൻ്റെ വസ്തുവകകളുടെ എല്ലാം മേൽനോട്ടക്കാരനായി അവനെ നിയമിക്കും. എന്നാൽ ഇതുപോലെ തന്നെ വിശ്വസ്തയോടുകൂടി ഒരു ഭൃത്യൻ ജീവിക്കുന്നത് പോലെ തന്നെ മറുവശത്ത് അവിശ്വസ്തയോടുകൂടി ജീവിക്കുന്ന ഭൃത്യന്മാരെയും കാണാൻ നമുക്ക് സാധിക്കും. യജമാനൻ ഒരിക്കലും മടങ്ങി വരരുത് എന്ന് ആഗ്രഹിക്കുന്ന, യജമാനൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ സർവ്വസ്വത്തുക്കളും സ്വന്തം പോലെ ഉപയോഗിക്കുകയും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവ ചെലവഴിക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാരുമുണ്ടാകാം. അത്തരം ഭൃത്യന്മാർ യജമാനൻ തിരിച്ചു വരുമ്പോൾ അവിശ്വസ്തത കാണിച്ചതിൻ പ്രകാരം ആ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അന്നുവരെ സ്വീകരിച്ചിരുന്ന സകലവിധമായ ആനുകൂല്യങ്ങളും എടുത്തു മാറ്റപ്പെടുകയും ചെയ്യുന്നവനായി തീരും. ഒന്നുമില്ലാത്തവനായി അവൻ കൂടുതൽ കൂടുതൽ നാശത്തിലേക്ക് പോവുകയും ചെയ്യും. അവൻ കപടനാട്യക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞ് കപടനാട്യക്കാരുടെ കൂടെ തന്നെ തള്ളപ്പെടും. അവിടെ ലഭിക്കുന്ന അല്ലെങ്കിൽ കപടനാട്യക്കാർക്കായി മാറ്റിവെച്ചിരിക്കുന്ന, ദുഷ്ടന്മാർക്കായി നീക്കിവച്ചിരിക്കുന്ന എല്ലാവിധമായ കഷ്ടതകളും അവനും ലഭിക്കും. നമുക്ക് ചിന്തിക്കാനേറെയുണ്ട്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന, ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് നമുക്ക് ലഭിക്കുന്ന കടമകൾ നിർവഹിക്കാതെ ചിലപ്പോഴെങ്കിലും പിന്നീട് ഞാൻ നന്നായിട്ട് ജീവിച്ചു കൊള്ളാമെന്ന് കരുതുന്ന പല മനുഷ്യരുമുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യം? വാക്കുകളും പ്രവൃത്തികളും നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ നിമിഷവും നമ്മളെ തന്നെ വിധിക്കുമെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഈ ഉപമയിൽ പറയുന്നത് പോലെ നല്ല വിശ്വസ്ത ഭൃത്യൻ്റെ ഭാഗം തിരഞ്ഞെടുത്ത് ജീവിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നേടുന്നതെല്ലാം നമുക്ക് സന്തോഷം നൽകും എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് നേടേണ്ടത് മാത്രം നേടുകയും തേടേണ്ടത് മാത്രം തേടുകയും ചെയ്യുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ വരണം. ഒരുപക്ഷേ ഇന്നത്തെ ഉപമയിൽ നമ്മൾ കേട്ടതുപോലെ ആ യജമാനൻ ഒരുപാട് സമ്പത്തുള്ള ആ യജമാനൻ വിശ്വസ്തനായ ഒരു മനുഷ്യനെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ, ചുമതല ഏൽപ്പിക്കുമ്പോൾ, ആ ചുമതല വിശ്വസ്തതയോടെ ചെയ്ത് തീർക്കുകയാണ് ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സംതൃപ്തി. നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഓരോ ചുമതലകൾ ഈ ഭൂമിയിൽ നൽകിയിട്ടുണ്ട്. അത് സമ്പത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കഴിവിൻ്റെയും പ്രാഗൽഭ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൂടിയാണ്. വളരെ ജാഗരൂകരായി ഈ ഭൂമിയിൽ വിശ്വസ്തതയോടുകൂടി നല്ല ഭൃത്യന്മാരായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമ്മിലേക്കൊഴുകുന്ന കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് എപ്പോഴും ആത്മീയ ധവളവസ്ത്രധാരികളായിട്ട് ഭൂമിയിൽ ജീവിക്കുവാൻ നമുക്ക് ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വിശ്വസ്ത ഭൃത്യന്മാരായിട്ട് ജീവിച്ചുകൊണ്ട് ഈ തീർത്ഥയാത്ര പൂർത്തിയാക്കി നമുക്ക് ദൈവത്തിങ്കിലേക്ക് തന്നെ അടുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.